എനിക്ക് മുൻപ് പ്രസംഗിച്ച തിരുമേനി പറഞ്ഞു, ആവേശം കൊണ്ടങ്ങ് പറഞ്ഞു പോയതാണ്. അതുകൊണ്ട് ആവേശം കൊണ്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും വിശപ്പുണ്ട്, വിശപ്പിൻ്റെ വിളിയുണ്ട്. സമയം വളരെ ദൈർഘ്യമായി. അതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഈ അവസരം എനിക്ക് തന്ന അഭിവന്ദ്യ ഫ്രാൻസിസ് തിരുമേനിയോട് പ്രത്യേകം കടപ്പാടുണ്ട്. എന്നെ ഇതിന് ക്ഷണിച്ച പ്രിയപ്പെട്ട സാമിനോടുള്ള കടപ്പാടുണ്ട്. ഇതൊക്കെ ഞാൻ ഓർക്കുന്നു. എനിക്ക് ഇന്നിവിടെ നിന്നപ്പോൾ എനിക്കൊരു വലിയ സമ സമാധാനവും സന്തോഷവും ഉണ്ടായി. കാരണം പ്രിയപ്പെട്ട കൊച്ചമ്മ മരിച്ചപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു, ശവമടക്കത്തിന് ഞാനുണ്ടായിരുന്നു. തിരുമേനി മരിച്ചപ്പോൾ ഞാൻ ഇന്ത്യയിലില്ലായിരുന്നു, അതുകൊണ്ട് വരുവാൻ പറ്റിയില്ല. അങ്ങനെ ഒരു വലിയ സങ്കടത്തിലിരുന്നപ്പോഴാണ് ഈ ഒരു വർഷം പൂർത്തിയായപ്പോൾ ഇന്ന് ഈ അനുസ്മരണ ശുശ്രൂഷയിലേക്ക് വരുവാനുള്ള ക്ഷണം വന്നതും ഇവിടെ നിൽക്കുവാൻ, ഈ കത്തീഡ്രലിൽ നിൽക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചല്ലോ എന്നോർത്തും ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മലയാളത്തിലെ ഒരു മഹാകവി പാടിയിട്ടുണ്ട്, പെരുത്ത നൂറ്റാണ്ടിനിടയ്ക്കൊരിക്കലി മരുപ്പറമ്പാം ഉലകത്തിലീശ്വരൻ ഒരൊറ്റ വൃക്ഷത്തെ നടുന്നു പാന്തരായി വരുന്നവർക്ക് ഉത്തമ വിശ്രമത്തിനായി. ആ കവി എഴുതി ഇത്രയേ ഉള്ളൂ. എല്ലാ കാലങ്ങളിലും എല്ലാ പെരുത്ത നൂറ്റാണ്ടുകൾക്കിടയിലെ ഈ മരുഭൂമിയാകുന്ന ചൂട് നിറഞ്ഞ ഈ ഭൂമിയിൽ ആളുകൾക്ക് പാന്തരായി വരുന്നവർക്കൊന്ന് ആശ്വസിക്കുവാൻ ഒരൊറ്റ വൃക്ഷത്തെ ഈശ്വരൻ നടുന്നുവെന്ന്. അഭിവന്ദ്യ തിരുമേനിയെക്കുറിച്ച് ഓർത്തപ്പോൾ ഇത് തന്നെയാണ് എൻ്റെ മനസ്സിൽ വന്നത്. അതായത് ഒരു വൃക്ഷം നട്ട് ആ വടവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അനേകം ആളുകൾ ആശ്വസിക്കുന്നത് പോലെ തന്നെ ലോകം മുഴുവൻ തിരുമേനിയുടെ കെയർ ഓഫിൽ അല്ലെങ്കിൽ തിരുമേനിയുടെ പേരിൽ ആ സന്തോഷിക്കുന്ന സമാധാനിക്കുന്ന അനേകം ആളുകളുണ്ട് എന്ന് ഞാൻ ഓർക്കുകയായിരുന്നു. തിരുവചനത്തിലൊരു വാക്യമുണ്ടല്ലോ, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കുമെന്ന്. കെ ജെ ശമുവേൽ തിരുമേനി ഭൂമിയെ അവകാശമാക്കിയിട്ടുണ്ട്. വസ്തുവും വകയൊന്നും മേടിച്ചിട്ടില്ല, ആ ഭൂമിയല്ല. അനേകം ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന് അവകാശമായിട്ട് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സൗമ്യത എന്ന് പറയുന്നത്, ശാന്തത എന്ന് പറയുന്നത് സാധാരണ ബിഷപ്പുമാർക്കുള്ളതല്ല. അതായത് വെള്ളക്കുപ്പായം മാറി കളറായി കഴിയുമ്പോഴത്തേക്ക് സ്വഭാവം മാറുമെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിനൊരു അപവാദമായിരുന്നു ഞാൻ ഇടപെട്ട എൻ്റെ തിരുമേനി എന്ന് ഞാൻ പറയും. ധാരാളം കാര്യങ്ങൾ പറയുവാനുണ്ട്, അതിനൊന്നും സമയമില്ല. ഞാൻ ഇസ്രായേലിലെ യാത്രയ്ക്ക് ആളുകളെയും കൊണ്ടൊക്കെ പോകുന്നൊരച്ഛനാണ്. കെ ജെ സാമുവൽ തിരുമേനി പറഞ്ഞു, തിരു അച്ഛാ ഞാനും വരുന്നുണ്ട്, ഞാനും കൊച്ചമ്മയും വരുന്നുണ്ട്. അവർ രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു പത്ത് പതിനൊന്ന് ദിവസം. അപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ജാടയില്ലാത്ത ഒരു തിരുമേനിയെ കിട്ടണമെങ്കിൽ ഇദ്ദേഹമല്ലാതെ വേറെ ആരും ചരിത്രത്തിലുണ്ടാകത്തില്ല. അതുപോലെ തന്നെ ഒരു നിങ്ങൾക്കൊക്കെ അറിയാൻ അറിയാവുന്ന കാര്യമായി എങ്കിലും ഒന്ന് പറയാം. ഇച്ചിരി മുമ്പേ ഉമ്മൻ ജോർജ് തിരുമേനി പറഞ്ഞ് കഞ്ഞിക്കുഴി പള്ളിയിൽ ഇരിക്കുന്നവരെല്ലാം ബിഷപ്പാകുന്നു. പക്ഷേ ഞാൻ മാത്രം ബിഷപ്പായില്ല കേട്ടോ. ഞാൻ രണ്ട് വോട്ടിന് രണ്ട് വോട്ടിന് ഞാൻ തോറ്റുപോയി. രണ്ട് വോട്ടിന് തോറ്റുപോയി. അപ്പോൾ എൻ്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ ആ വോട്ടെണ്ണിയത് ശരിയല്ല, അറ്റൻഡൻസ് എടുത്തത് ശരിയല്ല, അതുകൊണ്ട് കേസിന് പോകണമെന്നും പറഞ്ഞൊരു ചെറിയ ചിന്തയൊക്കെ ഉണ്ടായി. എങ്ങനെയോ മോഡറേറ്റർ തിരുമേനി അതറിഞ്ഞു. കെ ജെ ശമുവേൽ തിരുമേനി അറിഞ്ഞിട്ട് എന്നെ വിളിച്ചു, അച്ഛാ ഞാനിങ്ങനെ കേൾക്കുന്നുണ്ട്, സഭയ്ക്കെതിരായിട്ട് കേസിന് പോകരുതാരും. ഞാൻ അതുപോലെ വിശ്വസിച്ചു. അതുകൊണ്ട് ഒരു കേസിനും പോയില്ല. ഒരു കാര്യം ബിഷപ്പാകുന്നതിനേക്കാൾ നല്ലതാണ് ഒരച്ഛനായിട്ടിരിക്കുന്നത് ഞാനങ്ങ് വിചാരിച്ചു. ഏതായാലും ശരി, രണ്ടായിരത്തി രണ്ടില് അഭിയന്യ തിരുമേനി മേലുകാവിൽ വെച്ച് മോഡറേറ്ററാകുന്ന സമയത്ത് അത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛനെ ഞാൻ അപ്പോയിൻറ്റ് ചെയ്യുകയാണ് പാസ്റ്ററേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഡയറക്ടറായിട്ട്. പാഡിൻ്റെ ഡയറക്ടറായിട്ട് ഞാൻ സിനഡിലായിരുന്നു, ഏഴ് വർഷം ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ചെലവഴിച്ച സമയങ്ങൾ ചിന്തിക്കുവാൻ പോലും സാധ്യമല്ല. കാരണം അതുപോലെ ഇങ്ങനെ ഇടപെടുന്ന ഒരാളിനെ, ഒരു ബിഷപ്പിനെ നമുക്ക് ചരിത്രത്തിൽ കിട്ടത്തില്ല. അതുകൊണ്ട് തിരുമേനിയുടെ ജീവിതം ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുമാത്രമല്ല, തിരുമേനി ഒരു വ്യക്തിയല്ലായിരുന്നു. തിരുമേനി ഒരു വ്യക്തിയല്ല, തിരുമേനി ഒരു പ്രസ്ഥാനമായിരുന്നു. സിനഡിൽ കൗൺസിലൊക്കെ നടക്കുമ്പോൾ, സിനഡ് മീറ്റിങ്ങുകൾ പല സ്ഥലങ്ങളിൽ നടക്കുമ്പോൾ ഞാനും പോകുമായിരുന്നു. അന്ന് പോകുമ്പോൾ ആന്ധ്രയിൽ ചെല്ലുമ്പോൾ ഒന്നാം തരം ഭാഷയിൽ, ആന്ധ്രാക്കാരുടെ ഭാഷയിൽ, തെലുങ്ക് ഭാഷയിൽ തിരുമേനി സംസാരിക്കും. ആളുകൾ ഓർക്കട്ടെ, ഇത് തെലുങ്കനാണോ, തെലുങ്കൻ ബിഷപ്പാണോ. തമിഴ്നാട്ടിൽ ചെല്ലുമ്പോൾ തമിഴിൽ തിരുമേനി പ്രസംഗിക്കുന്നല്ലോ, ഒന്നാം തരം തമിഴിൽ പ്രസംഗിക്കും. ഇത്രമാത്രം ഭാഷാ പ്രാവീണ്യം ദൈവം കൊടുത്ത ഒരാൾ സി എസ് ഐയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഓർക്കുകയായിരുന്നു. അതുകൊണ്ട് ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിച്ചു. അതുമാത്രമല്ല, ബൈബിൾ സൊസൈറ്റിയിൽ ഞാനിരിക്കുന്ന സമയത്ത് എത്രമാത്രം എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഒരാളിനെ എങ്ങനെയെങ്കിലും ആത്മീയമായിട്ട് ഉയർത്തണമെങ്കിൽ തിരുമേനി അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സി എസ് ഐയുടെ ചരിത്രത്തിൽ പതിനേഴ് വർഷമൊക്കെ ഇരിക്കുക, ബിഷപ്പായിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ തിരുമേനി ഞാൻ ഓർക്കുന്നുണ്ട്, രണ്ട് ആദ്യം ഡെപ്യൂട്ടി മോഡറേറ്ററായി, അത് കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം മോഡറേറ്ററായി. മൂന്നാമത്തെ പ്രാവശ്യം ബാംഗ്ലൂരിൽ സിനഡ് നടക്കുമ്പോൾ തിരുമേനി വീണ്ടും മോഡറേറ്റർ ആകും എന്നൊരു ചിന്ത ആളുകൾക്ക് മനസ്സിലായി. തിരുമേനി നിൽക്കുന്നില്ലെങ്കിലും ആളുകൾ നിർത്തുമെന്ന്. അപ്പോഴൊരു ചെറിയ ആരാണ്ടൊരു കൊച്ചു കേസ് കൊണ്ടുവന്ന് പതുക്കെ തിരുമേനി അവിടുന്ന് അന്നത്തെ മത്സരിപ്പിക്കാതിരിക്കാൻ നോക്കി. ഞാൻ പറഞ്ഞു വന്നത് മത്സരിക്കാൻ നിന്നതല്ല, ദൈവം നിർത്തിയതാണ് എന്ന് ഞാൻ ഓർക്കായിരുന്നു. അതുകൊണ്ട് ആ അനുഗ്രഹം നമ്മുടെ ദക്ഷിണേന്ത്യാ സഭയ്ക്ക് മാത്രമല്ല, ലോകമാകമാനമുള്ള ആഗോള ക്രൈസ്തവ സഭയ്ക്ക് അദ്ദേഹത്തിൻ്റെ സേവനം ലഭിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ ലണ്ടനിലെ സെൻറ്റ് പോൾസ് കത്തീഡ്രലിലൊക്കെ സാധാരണക്കാർക്ക് പ്രസംഗിക്കാൻ ചാൻസ് കിട്ടത്തില്ല. അഭിവന്ദ്യ തിരുമേനി ആ കത്തീഡ്രലിൻ്റെ പുൽപ്പറ്റി നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നത് ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ ഇടയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ദൈവം ഒരാളെ ഉയർത്തിയാൽ ഉയർത്തും. തിരുമേനി ഒറ്റ കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ, ആരെങ്കിലും സുവിശേഷ വേലയ്ക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരും. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സി എം എസ് ഒരു വലിയ ഇൻ്റർനാഷണൽ കോൺഫറൻസ് നൈജീരിയയിൽ വെച്ച് നടത്തി, ആഫ്രിക്കയിൽ വെച്ച് നടത്തി. മോഡറേറ്റർ തിരുമേനിക്ക് മാത്രമാണ് അതിൻ്റെ അകത്ത് പങ്കെടുക്കുവാനുള്ള അധികാരമുള്ളത്, അവകാശമുള്ളത്. തിരുമേനി ഞാനറിയാതെ സി എം എസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലോട്ട് എഴുതിയിട്ട് പറഞ്ഞു, പാസ്റ്ററേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, അത് അച്ഛന്മാരുടെ ആക്ടിവിറ്റീസിന് സുവിശേഷ വേലയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതുകൊണ്ട് പാഡിൻ്റെ ഡയറക്ടറെ കൂടെ കൊണ്ടുവരണം, കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ വരത്തില്ല. തിരുമേനി ഇടപെട്ട് അദ്ദേഹവും ഞാനും കൂടെ ഒരുമിച്ച് ഈ കോൺഫറൻസിന് പോയി ഞാൻ ഓർക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, സുവിശേഷ വേലയ്ക്ക് വേണ്ടി ആളുകളെ തൽപരരാക്കി എടുക്കുന്ന ഒരു സ്വഭാവം. അതുകൊണ്ട് ആ സുവിശേഷ വേലയുടെ വിത്ത്, ആ സുവിശേഷ വേല ചെയ്തത് തലമുറകൾ മാനിക്കും. അത് കുടുംബത്തെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുക മാത്രമല്ല, ദക്ഷിണേന്ത്യാ സഭയ്ക്കൊരു അനുഗ്രഹമായി തീരട്ടെ. ഇന്ന് ഇവിടെ ഇത്രയും സമയം പോയെങ്കിലും ആർക്കും ഒരു സമയം പോയതായിട്ട് തോന്നുന്നില്ല. കാരണം ഇത് തിരുമേനിയുടെയും കൊച്ചമ്മയുടെയും കൂടെ ഒരുമിച്ചുള്ള ഒരു അനുസ്മരണ മീറ്റിങ്ങാണ്. ഇത്രമാത്രം ആതിഥ്യ മര്യാദയുള്ള ഒരാളിനെ കണ്ടിട്ടില്ല. നേരത്തെ ഉമ്മൻ ജോർജ് തിരുമേനി പറഞ്ഞ പോലെ തന്നെയാണ്, കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെങ്കിലും ശരി, അത് അച്ഛനും കൂടെ ഉണ്ട്, കൊച്ചമ്മയ്ക്കും കൂടെ, കൊച്ചമ്മയുടെ തീരും. അങ്ങനെയാണ് കുടുംബ ഒരു കുടുംബത്തെ പോലെ കഴിയുവാൻ ദൈവം എനിക്കും കുടുംബത്തിനും ഉള്ള അവസരം തന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനോട് കൂടി ചേർന്നുണ്ടായിരുന്ന പ്രവർത്തനം എത്ര ധന്യമായിരുന്നു ഞാൻ ഓർക്കുന്നു. ദൈവം ധാരാളമായിട്ട് ആ കുടുംബത്തെ അനുഗ്രഹിക്കുക മാത്രമല്ല, ഈ കെ ജെ സാമുവേൽ തിരുമേനിയുടെ പേരിൽ ദക്ഷിണേന്ത്യ സഭ അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഈ അവസരം തന്ന തിരുമേനിയോട് ഒരു പ്രാവശ്യം കൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.